സ്ത്രീകളെ ആക്ഷേപിച്ച് തരം താണ രീതിയിൽ സംസാരിക്കുന്ന അധമന്മാർക്ക് അവസാന മുന്നറിയിപ്പ് നൽകാൻ പൂർണ്ണ യോഗ്യനായ ഒരൊറ്റ അവതാര പുരുഷനെ ഇന്നീ കേരളക്കരയിലുള്ളൂ. ടീച്ചറമ്മ വിഷമിക്കണ്ട, കരയണ്ട. സ്ത്രീത്വത്തിന്റെ മാന്യത വാനോളം ഉയർത്തി കയ്യടി നേടിയ ആ നാടൻ സിംഹത്തെ നമുക്കിറക്കാം.
അതേതാടാ ആ അവതാരം?
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
വാതിലടച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രിൻസിപ്പൽ തന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം. അതാണ്, ഒരു സ്ത്രീയാണ്, അവർക്കൊരുമാതിരി സൂക്കേടാ.
പെമ്പിളെ ഒരുമ നടന്നു. അന്നും കുടിയും സകല വൃത്തികേടും നടന്നിട്ടുണ്ട് അവിടെ. മനസ്സിലായില്ലേ? ആ വനത്തിൽ ആ അടുത്തുള്ള കാട്ടിലായിരുന്നു പണി.
ഇവിടെയൊക്കെ ഭർത്താക്കന്മാർ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണോ എനിക്കറിയത്തില്ല, ഒരു പിടിയില്ല.
ചിലയിടങ്ങളിലെ പരാമർശങ്ങൾക്ക് കടുത്ത പ്രതികരണം, മറ്റു ചിലയിടങ്ങളിൽ കനത്ത നിശബ്ദത. ഈ ഇടത് നയത്തിന് പിന്നിലെ രഹസ്യം എന്താണെന്നറിയുവാൻ പൊതുജനങ്ങൾക്കും ഇരകൾക്കും ഒരുപോലെ ജിജ്ഞാസയുണ്ട്. എന്തായാലും കെ കെ രമയ്ക്ക് എന്തോ പറയാനുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ ഞാനിവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് എന്റെ വേഷം കെട്ടി മുലക്കച്ച കെട്ടി ഇവിടെ തെരുവിൽ മുഴുവൻ ആഭാസ പ്രകടനം നടത്തിയിരുന്നു.
രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ എതിർപക്ഷത്ത് നിൽക്കുന്ന സ്ത്രീയുടെ മുഖം മൂടി വെച്ച് മുലക്കച്ച കെട്ടി അഴിഞ്ഞാടാനും അവരുടെയൊക്കെ കാലിലിടുന്ന ചെരുപ്പിന്റെ വില വരെ പറഞ്ഞ് ജീവിതത്തെ ചോദ്യം ചെയ്യാനും കഴിവിന്റെ പരമാവധി സൈബർ പയറ്റ് നടത്തി തളർത്താനും മുതിരുന്ന അധപ്പതനം ഏത് പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയാണെന്ന് ഒരുവിധം എല്ലാവർക്കും ബോധ്യമുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പാലക്കാട് നിന്ന് വടകരയിൽ എത്തിയത് മുതൽ വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റ് മയങ്ങി സാധാരണ തൊഴിലാളിയെ അധിക്ഷേപിക്കുന്നു എന്നാണ് പി ജയരാജൻ പറയുന്നത്.
വെണ്ണപ്പാളിയെ വെളുപ്പിക്കാൻ മുഖ്യ യോഗ്യൻ ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തല്ലോ.
വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ക്രിമി ലെയറിന്റെ ഭാഗമായിരിക്കും ചിലപ്പോ.
ഓഹോ, ക്രീമി ലെയറിന്റെ സ്വീകരണം ഏറ്റു മയങ്ങി എന്നാണല്ലേ ജയരാജ കവി ഉദ്ദേശിച്ചത്. പറയുന്ന തോന്നിയാസത്തിനെല്ലാം ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി സംരക്ഷണം ഒരുക്കി കൊടുക്കുന്ന ഈ ചീഞ്ഞ അഭ്യാസവും പ്രസ്ഥാനത്തിന് ഒരു അലങ്കാരം തന്നെ.
ഇതൊക്കെ എന്ത്?
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു ശുദ്ധ തെമ്മാടിത്തല്ലേ? ഇത്തരം തെമ്മാടിത്തങ്ങൾ രാഷ്ട്രീയത്തിൽ അനുവദിക്കാൻ പാടില്ല.
തെമ്മാടിത്തരം വ്യാഖ്യാനിക്കാൻ പറ്റിയ ആള്. ആശാൻ നിന്ന് കാഷ്ടിച്ചാൽ ശിഷ്യർ നടന്ന് കാഷ്ടിക്കും. അതിന്റെ തരംതാണ പതിപ്പുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഇത്ര ഹീനമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പ്രചരണം നടത്താൻ കഴിയുന്നത്?
ഇരുന്ന് കരയാതെ ആഭ്യന്തരമന്ത്രിക്ക് ഒരു പരാതി കൊണ്ട് കൊടങ്ങുന്നേ. അല്ല, ആരുടെ കയ്യിൽ ആഭ്യന്തരം?
ആ ചോദ്യം എന്നോടൊന്നിന് ചോദിക്കുന്നത്?
ഓ ക്ഷമിക്കണം, അപ്പുറത്തെ സ്റ്റാലിൻ അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞോളാം. ഒരിടത്ത് തെമ്മാടിത്തരം മറ്റൊരിടത്ത് തമ്പുരുമീട്ടലാകുന്നതിനെ പറ്റി സംസാരിക്കുമ്പോഴേ ഈ കെ കെ രമ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യവും കൂടി നമ്മൾ കേട്ട് തന്നെ ആകണം.
ഞങ്ങളൊക്കെ അതിൽ കേട്ട് എന്നാ എനിക്കിപ്പോഴും ആസ്ഥാന വിധവയാണ് അഭിലാഷ ഞാൻ. ഭർത്താവിന്റെ ശവം വിറ്റ് ജീവിക്കുന്നവളാണ് അഭിലാഷ ഞാൻ.
ആസ്ഥാന വിധവ എന്നൊരു സ്ത്രീയെ വിശേഷിച്ചപ്പോഴും അതിനെ ചിരിച്ചു പിന്താങ്ങിയ പുരോഗമനക്കാരിപ്പോഴും ജീവനോടെയുണ്ട്. നീതിക്ക് വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കുമ്പോഴും ഭർത്താവിന്റെ ശവം വിറ്റ് ജീവിക്കുന്നവൾ എന്ന് ആക്ഷേപിച്ചത് മുഖ്യ യോഗ്യനിപ്പോ നിർവചിച്ച ആ തെമ്മാടിത്തരത്തിന്റെ അർത്ഥതലങ്ങളിലൊന്നും വരില്ലായിരിക്കും അല്ലേ?
എന്തേ?
പാനൂരില് ബോംബ് പൊട്ടിയിട്ട് പോലീസ് കേസിൽ പ്രതിയാക്കിയ ഒരാളെ പറ്റി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറയുന്നത് രക്ഷാപ്രവർത്തനത്തിന് ഓടിക്കൂടിയ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം എന്നാണ്.
ജനങ്ങളെ പമ്പര വിഡ്ഢികളായി കാണുന്നവർ ഇതിനപ്പുറവും പറയും. വടി കൊടുത്തിട്ട് അടി കിട്ടുമെന്നാവുമ്പോ പച്ച നുണകളും ദഹിക്കാത്ത ന്യായീകരണങ്ങളും മാത്രം പറയാൻ നാവും പൊക്കും. ഉനക്ക് വന്താ രക്തം, എനക്ക് വന്താ തക്കാളി ചട്നി. ആ
സുഖമാണാ? പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ? ബാക്കി ആൾക്കാർക്ക് എവിടെ? എല്ലാവരും ഇവിടെ ഉണ്ട്. ഉണ്ടാ? ഞാൻ ഒരു പുതിയൊരു കോൾ കേട്ടോ വന്നേക്കുന്നതാ. ആ, ഞാനൊരു പഴയ കോൾ വെച്ചിട്ടുണ്ട് നിനക്ക്. കൃത്യസമയത്ത് ഞാൻ വന്നത്.